നമസ്കാരം. CPMൻ്റെ ശക്തി കേന്ദ്രമായ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളൊരാളായ KV Kunhiraman അടക്കമുള്ളവർ ശിക്ഷിക്കപ്പെട്ടത് CPMന് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. MLA ആയിരുന്ന കുഞ്ഞിരാമൻ്റെ ഒരു ഫ്ലെക്സ് തകർത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പിന്നീട് ഇത് വലിയ സംഘർഷത്തിലേക്ക് നീണ്ടത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും CPMന് കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലേറ്റ തിരിച്ചടി ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കൊലപാതക രാഷ്ട്രീയത്തിന് കിട്ടിയ തിരിച്ചടിയായിട്ട് വേണം കണക്കാക്കാൻ. കോൺഗ്രസിൻ്റെ ജില്ലയിലെ പ്രമുഖ നേതാവായിരുന്ന KPC ഭാരവാഹിയൊക്കെ ആയിരുന്ന അഡ്വക്കേറ്റ് CK ശ്രീധരനായിരുന്നു ആദ്യം ഈ കേസിൽ വാദികൾക്ക് വേണ്ടി ഹാജരായിരുന്നതെങ്കിൽ പിന്നീട് അദ്ദേഹം CPMൽ ചേരുകയും പ്രതികൾക്ക് വേണ്ടി എത്തുകയും ചെയ്യുന്ന അവസ്ഥ വരെ എത്തി. എന്നിട്ടും പ്രതികളെ രക്ഷിക്കാൻ CPMന് കഴിഞ്ഞില്ല എന്നുള്ളത് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറുകയാണ് CPMന്. സംസ്ഥാന തലത്തിൽ തന്നെ ഇത് CPMന് വലിയൊരു നാണക്കേടുണ്ടാക്കിയ സംഭവമാണ്. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ തങ്ങൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ CPMനെ സംബന്ധിച്ച് ഇത് അവർക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. KV Kunhiraman ഏതായാലും 5 വർഷം തടവ് ശിക്ഷ ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് കാസർഗോട്ടെ CPMനെ സംബന്ധിച്ചെന്നുള്ളതല്ല, സംസ്ഥാന തലത്തിൽ തന്നെ അവർക്ക് ഇത് വലിയൊരു ഷോക്കായി മാറിയിരിക്കുകയാണ്. പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ച കേസിൽ കാസർഗോഡ് ജില്ലയിലെ പ്രമുഖരായ നേതാക്കൾ തന്നെയാണ് ശിക്ഷിക്കപ്പെട്ടത് എന്നുള്ളത് CPMന് ഈ കേസിലുള്ള വളരെ വ്യക്തമായ പങ്കിൻ്റെ സൂചന തന്നെയായിട്ട് വേണം കണക്കാക്കാൻ. നേരത്തെ TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ സമയത്തും അന്നും ഇതുപോലെ പാർട്ടി പ്രതികളെ രക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരുന്നു എങ്കിലും പ്രതികളെ പ്രമുഖരായ മലബാർ മേഖലയിൽ പ്രത്യേകിച്ച് കോഴിക്കോട്ടൊക്കെയുള്ള നേതാക്കൾ രക്ഷിച്ചതിൻ്റെ വ്യക്തമായ തെളിവ് ലഭിക്കുകയും അന്ന് പലരും മോഹൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇവരിൽ പലരും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അതൊരു പക്ഷേ ഒരു പരിധിവരെ TP വധക്കേസിലെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള കൃത്യമായ അന്വേഷണം നടത്താത്തത് കൊണ്ടാണ് എന്നും പിന്നീട് ആരോപണങ്ങളും ഉയർന്നിരുന്നു. എന്നാൽ ഇവിടെ ആകട്ടെ KV Kunhiraman ഉൾപ്പെടെയുള്ള പ്രമുഖരായ ജില്ലയിലെ നേതാക്കൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ MLA ആയിരുന്ന വ്യക്തി വരെ ഇപ്പോൾ ഈ കേസിൽ ശിക്ഷിക്കപ്പെടുമ്പോൾ പാർട്ടിക്ക് ഇതിൽ പങ്കില്ലായിരുന്നു എന്നുള്ള അവരുടെ വാദം പൊളിയുകയാണ്. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്താണ് ഈ ഒരു കൊലപാതകം നടന്നത്. കോടിയേരി ബാലകൃഷ്ണൻ തന്നെ നേരിട്ട് പാർട്ടിക്ക് ഈ കേസുമായി ബന്ധമില്ല എന്ന് പലവട്ടം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ഈ നേതാക്കന്മാരെ എല്ലാവരും കോടതി തെളിവുകൾ കണ്ടെത്തി ശിക്ഷിക്കുമ്പോൾ നാണം കെടുന്നത് CPM തന്നെയാണ്. നേരത്തെ നടന്ന പല രാഷ്ട്രീയ കൊലപാതകങ്ങളിലും നേതാക്കന്മാരെല്ലാം രക്ഷപ്പെടുകയും പ്രതികളെപ്പോലും മാറ്റി വേറെ പ്രതികളെ ഹാജരാക്കി കേസിൽ ഒത്തീർപ്പുണ്ടാക്കുകയും ചെയ്യുന്ന രീതി പലപ്പോഴും കണ്ണൂർ ജില്ലയിലും കാസർഗോട്ടുമൊക്കെ തന്നെ CPM സ്ഥിരമായി നടത്തി വന്നിരുന്നതാണ്. അതൊക്കെ തന്നെ ഇപ്പോൾ പൊളിഞ്ഞിരിക്കുന്നു. കാലം മാറിയ കാര്യം ഇപ്പോഴും CPM മനസ്സിലായിട്ടില്ല. പ്രതികളെ തങ്ങൾ രക്ഷിച്ചില്ല അല്ലെങ്കിൽ പ്രതികൾക്ക് തങ്ങളുമായി ബന്ധമില്ല എന്ന് നിരന്തരം പറഞ്ഞിരുന്ന നേതാക്കന്മാർക്കും കൂടെ ഏറ്റ തിരിച്ചടി തന്നെയാണ് ഇത്. ഒപ്പം സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവിലെ പണം ഉപയോഗിച്ചുകൊണ്ട് വക്കീലന്മാർക്ക് വൻതോതിലുള്ള ഫീസ് നൽകി ഈ കേസ് അട്ടിമറിക്കാനും CBI അന്വേഷിക്കാതിരിക്കാനുള്ള എല്ലാ അടവുകളും സംസ്ഥാന സർക്കാർ പയറ്റിയിരുന്നു. പക്ഷേ അതൊന്നും തന്നെ വിജയിച്ചില്ല എന്നുള്ളത് ഈ കേസിൻ്റെ കൃത്യമായ നടത്തിപ്പിൻ്റെ സൂചനയാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി വളരെ ഭംഗിയായി അവരുടെ ദൗത്യം നിർവഹിച്ചു എന്ന് തന്നെ വേണം കരുതാൻ.
കോൺഗ്രസിൻ്റെ KPCC നേതൃത്വവും അതുപോലെ പ്രതിപക്ഷ നേതാവും മറ്റ് നേതാക്കളും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ വളരെ ശക്തയായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെയാണ് നിയമ പോരാട്ടം നടത്തിയത്. KPCCയുടെ ഭാരവാഹിയായിരുന്ന അഭിഭാഷകൻ മറുകണ്ഠം ചാടി എങ്കിൽ പോലും പിന്നീടും വളരെ കൃത്യമായി കാര്യങ്ങൾ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും മലബാർ മേഖലയിൽ നടക്കുന്ന ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊക്കെ തന്നെ അവസാനം ഒത്തുതീർപ്പ് നടക്കുന്നതായി വ്യാപകമായ ആരോപണങ്ങൾ ഉയർന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാകട്ടെ അതിൽ നിന്നെല്ലാം മാറി പ്രതികൾ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥ തന്നെ എത്തിയിരിക്കുന്നു എന്നുള്ളത്, യഥാർത്ഥ പ്രതികൾ തന്നെയാണ് ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. CBI അന്വേഷണത്തിൻ്റെ കൂടി ഫലമാണ് ഇത് എന്നുള്ള കാര്യത്തിലും യാതൊരു തർക്കവുമില്ല.